വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയങ്കുടത്ത്. പല കുടുംബങ്ങളിലും പൂർവികരായിട്ട് ആചരിച്ചു കൊണ്ടുവന്ന് കുടിവെച്ച് കൃത്യമായിട്ട് കർമാദികൾ നടത്തിയിരുന്ന പല കുടുംബക്കാരും ഇന്ന് മനോവിഷമത്തിലാണ്. കാരണം ഗ്രാമത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് പഴമ നിലനിർത്തിക്കൊണ്ട് മണ്ണുകൊണ്ട് തേച്ചിട്ടുള്ള തറ, അതിൽ നൂറുകണക്കിന് കല്ലുകൾ, പ്രതിഷ്ഠകൾ, നമുക്ക് കല്ലാന്ന് പറയാം, അവരുടെ ഉദ്ദേശത്തിലൊക്കെ ഓരോ മൂർത്തി സാന്നിധ്യങ്ങളാണ്. അത് അതേപോലെ തന്നെ നിലനിർത്തിയിട്ടും അതിനെ ശ്രദ്ധിക്കാൻ പറ്റാതെ ഓരോ ഭാഗങ്ങൾ ഇടിഞ്ഞു പൊളിഞ്ഞിട്ടും മരങ്ങളുണ്ടായിരുന്നതൊക്കെ നശിച്ചിട്ടും വെറുതെ കുന്നുകൂടി കിടക്കുന്നൊരവസ്ഥ, മണ്ണ് കുന്നുകൂടി കിടക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് എന്താന്ന് പറഞ്ഞാൽ പല കുടുംബക്കാർക്കും അതിനെ നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റാത്തതിലുള്ള കുറേ മനപ്രയാസങ്ങളുണ്ട്. പഴയ കാലത്ത് പൂർവികരായിട്ട് ആചരിച്ചു കൊണ്ടുവന്ന് അവരുടെ കഴിവ് കൊണ്ട് മാന്ത്രിക ശക്തി കൊണ്ട് പ്രശ്നം നോക്കലോ പരിഹാരങ്ങൾ ചെയ്യലോ തുള്ളിപ്പറയലോ അതേപോലുള്ളതായ മഹാ മാന്ത്രിക ക്രിയകൾ നടത്തിയിരുന്ന കുടുംബങ്ങൾ ചില ചില ദുഷ്പ്രവൃത്തികൾ ചെയ്തതിൻ്റെ ഫലമായിട്ട് തലമുറകളില്ലാതെ പോകാൻ കാരണമുണ്ട്. ചിലർ അവരുടെ തലമുറകൾ കഴിഞ്ഞ് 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 വരുമ്പോൾ ഇളം തലമുറയിലേക്ക് എത്തുമ്പോൾ ഇതിനോട് വിശ്വാസമില്ലാത്തൊരു തലമുറയായിട്ട് ചിലപ്പോൾ മാറാൻ സാധ്യതയുണ്ട്. അപ്പോഴും അവർ ചോദിക്കുന്നത് ചിലപ്പോൾ ഈ അച്ചാച്ചന്മാരൊക്കെ ആയിട്ട് കൊണ്ടുവന്നത് ഞങ്ങളെന്തിനാ ഇതിനെ സംരക്ഷിക്കുന്ന ആവശ്യം, അങ്ങനെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് ആ ചോദ്യത്തിൽ തന്നെ അവർക്കറിയാം ഇതിനെ നോക്കാനായിട്ട് അവർക്ക് താല്പര്യമില്ല, സംരക്ഷിക്കാൻ ഇഷ്ടമില്ല. ഇന്ന് പല ആളുകളും ജാതി മതഭേദമന്യേ ചാത്തനെ ചാത്തൻ എന്നുള്ള പേര് കേട്ട് കഴിഞ്ഞാൽ എവിടെയാണ് ആ മഠമുള്ളതെങ്കിൽ ആ സ്ഥാനത്തേക്ക് പോയിട്ട് അവർ പറയുന്ന പൈസയും കൊടുത്ത് അതിനെ കൊണ്ടുവന്നിട്ട് ഉപാസന ചെയ്യുന്നു, ആചരിക്കുന്നു. വളരെയധികം സേവാകാര്യങ്ങളോട് കൂടി നടക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന്. അതിപ്പോൾ ഏത് സ്ഥലത്തായാലും ശരി, ഈ ദൈവങ്ങളെ ഒരു ഭാഗ വിഭാഗം ആളുകൾക്ക് തീരെ ഇഷ്ടമില്ലാത്തതിൽ വിശ്വാസമില്ലാത്തതിൽ വരുമ്പോൾ ഒരു വിഭാഗം ആളുകൾ അതിനെ തേടിപ്പോയിട്ട് കൊണ്ടുവന്നിട്ട് അതിനെ ആചരിച്ച് അവരുടെ കുടുംബത്തിലൊരു അംഗം പോലെ ആക്കിയിട്ട്, ഇത് തന്നെയായിരുന്നു പഴയ കാലത്തും പഴമയിലും ഉണ്ടായിരുന്നത്. ഇന്ന് ആചരിക്കുന്ന പോലെ ഹിന്ദുവോ ക്രിസ്ത്യനോ മുസ്ലിമോ ആരായാലും ശരി, ഇപ്പോൾ വിഷ്ണു ചാത്തൻ അല്ലെങ്കിൽ കരിങ്കുട്ടി അല്ലെങ്കിൽ കാളി, അതേപോലെ തന്നെയുള്ള കറുപ്പസ്വാമി, അങ്ങനെ ആരൊക്കെയാണെങ്കിലും അവർക്ക് വളരെയധികം ഇഷ്ട ഇഷ്ടത്തോടു കൂടിയിട്ട് ചെന്ന് ആചരിച്ച് അവരെ മേടിച്ചു കൊണ്ടുവന്നിട്ട് കർമ്മങ്ങൾ ചെയ്ത് അവരെ അവരുടെ മുറിയിലോ അവർക്ക് പറ്റുന്ന പോലെ പറ്റുന്ന സ്ഥലത്ത് കർമ്മങ്ങൾ ചെയ്ത് ആചരിച്ച് അവരെ കൊണ്ട് നടക്കുമ്പോൾ അവരെ വിചാരിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുമ്പോൾ മുൻകാലത്ത് ഇതും അതിലപ്പുറം നടന്നിരുന്ന പല കുടുംബങ്ങളും നശിച്ചു വരിക. ആ നശിച്ചു വരുന്നത് കൊണ്ട് തന്നെ ഏത് തരത്തിലുള്ള മൂർത്തികളായാലും ശരി, അവർക്ക് നിത്യവിളക്ക് നിത്യപൂജ ഇല്ലെങ്കിൽ അത് പയ്യെ പയ്യെ അതിൻ്റെ ശക്തിയെല്ലാം നശിച്ച് ആ ശക്തി, ദൈവിക ശക്തി ഉണ്ടായിരുന്ന ആ സ്ഥലത്ത് പൈശാചികമായിട്ടുള്ള ശക്തികളാ വന്ന് കയറുക.
അങ്ങനെ പൈശാചികളുടെ ശക്തി ഒന്ന് കയറുമ്പോൾ ആ ദൈവങ്ങൾക്കും അവിടെ ഇരിക്കാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള വീട്ടുകാർക്ക്, ആ തറവാട്ടുകാർക്ക്, ആ വീട്ടുകാർക്ക് വളരെയധികം ദുരിതങ്ങൾ, ശാരീരിക അസ്വസ്ഥതകൾ, ദുർമരണങ്ങൾ, ഭ്രാന്തമായിട്ടുള്ള നിലപാടുകൾ, അവസ്ഥകൾ ഒക്കെ അവർ അനുഭവിക്കാനായിട്ട് തയ്യാറാവേണ്ടി വരും. ഇനി കല്യാണം കഴിച്ചിട്ടുള്ള മക്കളാണെങ്കിൽ അതൊന്നും അധികം നീണ്ടു നിൽക്കില്ല, മക്കളുണ്ടാവില്ല, ഉണ്ടാവുന്ന സംസാരശേഷിയില്ലാത്തത്, വികലാംഗമായിട്ടുള്ള രൂപത്തോടു കൂടി, അങ്ങനെയൊക്കെ പല ദുരിതങ്ങളും ഇന്ന് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ പഴയ ആളുകൾ കൊണ്ടുവന്ന് അത് അന്നത്തെ സാഹചര്യം അനുസരിച്ച്, അന്നത്തെ കാലഘട്ടം അനുസരിച്ച്, ആ കാലഘട്ടത്തിനോടനുബന്ധിച്ചുള്ളതായ നല്ല ഒരു മേന്മയോട് കൂടിയിട്ട് അവർ ചെയ്തു വന്നിരുന്നതാണ്. അത് പലതൊന്നും നശിച്ചു. അപ്പോൾ പല കുടുംബങ്ങളിലും അത് നശിച്ചത് കൊണ്ട്, ഈ ദുരിതങ്ങൾ അനുഭവിക്കുന്നത് കൊണ്ട് എന്തുകൊണ്ടാണ് ഏതുകൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് അറിഞ്ഞ് അതിനുള്ള പരിഹാരങ്ങൾ ചെയ്ത് കൃത്യമായിട്ട് വരുമ്പോൾ പല കുടുംബങ്ങളും നാശത്തിൽ നിന്ന് നല്ലതിലേക്ക്, നന്മയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ളത് ആ കുടുംബക്കാരൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അത് നശിക്കാനായിട്ട് വിടാതെ അതിന് വേണ്ടുന്നത് അതിനെ തെളിച്ചു കൊണ്ടുവരാനായിട്ട് നോക്കുക. പഴയ പോലെ നല്ല രൂപത്തിലേക്കാക്കണമെങ്കിൽ സാമ്പത്തികം ഇല്ലാത്തവർക്ക് യാതൊരു രക്ഷയില്ല. കാരണം ഇതിനൊക്കെ നോക്കണമെങ്കിൽ തന്നെ നല്ലൊരു സംഖ്യ വരും. അതേപോലെ തന്നെ പ്രേത വേർപാട് മറ്റുള്ളതായ പരിഹാരക്രിയകളോ ചെയ്യുമ്പോഴും ഭീമമായിട്ടുള്ള സംഖ്യ വരിക. അപ്പോൾ അതൊക്കെ സാധാരണക്കാരെ സംബന്ധിച്ച് അതൊന്നും ഇല്ലാത്തത് കാരണം, സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ചിലപ്പോൾ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. എങ്കിലും ചെറിയ ലെവലിലേക്ക് എങ്ങനെയും അവരെ ശരിപ്പെടുത്താനായിട്ട് പറ്റുമെന്നുള്ളത് അതിന് വേണ്ടപ്പെട്ട ആളുകളൊക്കെ കണ്ടെത്തിയിട്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ഓരോ കുടുംബക്കാർക്കും അതിൻ്റെതായ വിജയങ്ങളും നന്മകളും ഉണ്ടാവട്ടെ. അതേപോലെ തന്നെയാണ് വാർഷികമായിട്ട് അവർക്ക് ഓരോ ഉത്സവങ്ങൾ നടത്തേണ്ടത്. വാർഷികമായിട്ട് അവർക്ക് നടത്തുമ്പോൾ ഓരോ വർഷത്തിലും അവർക്ക് വേണ്ടുന്നതായ അവരെ ചൈതന്യവത്തായിട്ടുള്ള കർമ്മങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്, ഉത്സവങ്ങൾക്കല്ല. ചൈതന്യവത്തായിട്ടുള്ളതായ കർമ്മങ്ങൾ ചെയ്യുക. അതിനോടുകൂടി വാർഷികമായിട്ട് ഉത്സവങ്ങൾ ഓരോ കുടുംബത്തിലും അവരുടെ ജാതീയ കാര്യങ്ങൾ അനുസരിച്ച് ഓരോ സമ്പ്രദായത്തിൽ ആചരിച്ചു വരുന്ന കാര്യങ്ങളുണ്ട്. അതിനെ നിലനിർത്തുക, അതിനെ കൊണ്ടാടുക. അങ്ങനെയൊക്കെ വരുമ്പോൾ ആ കുടുംബത്തിലെ നിലനിന്ന് പഴയ ആ നശിച്ചു പോയിട്ടുള്ളതായ ആ ചൈതന്യം വന്ന് ആ കുടുംബത്തിൻ്റെ ഉന്നതിക്കും അതേപോലെ തന്നെ ഐശ്വര്യ ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ഇടയായിട്ട് അവരെന്നെ കൊണ്ടുവരും. അതുപോലെ തന്നെയാണ് പല കുടുംബങ്ങളിലും ഈ ധർമ്മദൈവാദികളെ ആചരിക്കാൻ കഴിയാതെ വിശ്വാസമില്ലാത്തതിൻ്റെ പേരിൽ പല പഴയ കുടുംബങ്ങളിലും പൂർവികരായിട്ട് ആചരിച്ചു വന്നിരുന്ന എന്ന് പറഞ്ഞു പല ദൈവങ്ങളും നേരിട്ട് വന്നിരുന്ന ചില കുടുംബങ്ങളുണ്ട്. അവിടെ നിന്നാണ് പിന്നെ പല സ്ഥലത്തേക്കും തലം തിരിഞ്ഞു പോയിട്ടുള്ളത്. എങ്കിലും ആ കുടുംബക്കാർ വരെ ഇന്ന് ഇതിനോട് ആ വിശ്വാസമില്ലാതെ മറ്റുള്ള മതങ്ങളിലേക്ക് ചേക്കേറിയിരിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അപ്പം നമ്മളെന്തിനാണോ ആശ്രയിക്കുന്നത്, നമുക്ക് എന്താണോ കാട്ടി തന്നിട്ടുള്ളത് നമ്മുടെ തലമുറകൾ, അതിനെ നമ്മൾ നിലനിർത്താനായിട്ട് പലരും ശ്രമിക്കുന്നില്ല. അതുകൊണ്ട് പല കുടുംബക്കാർക്കും ഇന്ന് നാശമാണ് ഉണ്ടാവുന്നത്. നമ്മുടെ അപ്പൻ അപ്പൂപ്പന്മാരായിട്ട് കാണിച്ചു തന്നിട്ടുള്ള വഴി, ഇപ്പോൾ ഹിന്ദു ആണോ മുസ്ലിമാണോ ക്രിസ്ത്യാനിയാണോ എന്തു ആവട്ടെ, അവരെ നമ്മുടെ തലമുറകൾ എന്ത് മതത്തിനെ എന്ത് തന്നെ ആചരിച്ചിരുന്നോ ആ ആചാരത്തിനെ നമ്മൾ നിലനിർത്തി പോവുകയാണെന്ന് വെച്ചെങ്കിൽ അതിന് വളരെയധികം പ്രത്യേകതകളുണ്ടാകും.
നമ്മുടെ അച്ഛനച്ചാച്ചന്മാർ നമ്മുടെ മതമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്രിസ്ത്യൻ സഹോദരനാണ് വെച്ചെങ്കിൽ അദ്ദേഹത്തിൻ്റെ അപ്പനോ അപ്പൂപ്പന്മാരോ അവരൊക്കെ പള്ളിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അവിടെ ബന്ധപ്പെട്ടിട്ട് കിടക്കുക. അപ്പോൾ അദ്ദേഹം വേറൊരു വിശ്വാസമായിട്ട് ആ വിശ്വാസം മൂർത്തിയായിട്ട് ആചരിച്ചു കൊണ്ട് നടന്നാൽ ഈ അച്ഛൻ്റെയോ അച്ചാച്ചൻ്റെ അല്ലെങ്കിൽ അപ്പൻ്റെയോ അപ്പാപ്പൻ്റെയോ ഒന്നും ആ കുരുത്ത് ജന്മാന്തരം അനുഗ്രഹം കിട്ടില്ല. കാരണം അവർ കിടക്കുന്ന ചാത്തൻ്റെ അടുത്തല്ല, അവർ കിടക്കുന്ന കാളിയുടെ അടുത്തല്ല, അവർ കിടക്കുന്ന വേറെ ഭഗവാന്റെ അടുത്തല്ല, അവർ കിടക്കുന്നത് അവരുടെ പള്ളിയിലാണ് കിടക്കുന്നത്. ആ പള്ളിയോട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ആ മൂർത്തികൾ. ഇപ്പോൾ അന്തോണിസ പുണ്യവാളനോ ഔസ പുണ്യവാളനോ അതേപോലെ തന്നെ മാതാവോ ആരാണെങ്കിൽ അവരായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് അവർക്ക് മെഴുകുതിരി കത്തിച്ച് അവർക്ക് വേണ്ട പ്രാർത്ഥനകൾ ചെയ്ത് കുമ്പസാരങ്ങൾ ചെയ്യുമ്പോഴൊക്കെയാണ് അവർ അവരായിട്ടുള്ളതായ അച്ഛന് ആ പാപ്പൻ്റെ അവർക്ക് ആത്മാവിന് ഒന്നുകൂടി ഗതി വരിക. നമ്മുടെ പ്രാർത്ഥന അനുസരിച്ച് അവർക്ക് ഒന്നുകൂടി ശക്തിയാവുക, അല്ലെങ്കിൽ മരണപ്പെട്ടു പോയിട്ടുള്ള ആത്മാ ആത്മാക്കൾക്ക് ഒന്നുകൂടി നല്ലൊരു എനർജി കിട്ടുക. അപ്പോൾ നമ്മളതൊന്ന് വിട്ടിട്ട് വേറൊരു മതത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ ആളുകൾക്ക് രക്ഷിക്കാൻ നമ്മളെ നമ്മളെ കൊണ്ട് രക്ഷിക്കാൻ കഴിയില്ല. നമ്മളെവിടെയാണ് നമ്മുടെ തലമുറകൾ കാണിച്ചിരുന്ന വഴികൾ ഏതാണെങ്കിൽ ആ വഴിയിൽ മാത്രം നമ്മൾ ആശ്രയിക്കുക. പിന്നെ മക്കളില്ല, അല്ലെങ്കിൽ നോക്കാൻ ആളില്ല, അല്ലെങ്കിൽ പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഈ ദൈവങ്ങളെ ആചരിക്കാനായിട്ട് ഇനി പറ്റില്ല എന്ന് കണക്കാക്കിയിട്ട് ഒഴിവാക്കി കുടുംബങ്ങൾ ഈ ദൈവങ്ങളെ മുഴുവൻ കർമ്മങ്ങൾ ചെയ്തിട്ട് ഓരോ സ്ഥലത്ത് കൊണ്ടിട്ടിട്ടുള്ളതായ അവസാ അവസാനിപ്പിച്ചിട്ടുള്ളതായ ഒഴിവാക്കിയിട്ടുള്ളതായ പല കുടുംബങ്ങളുണ്ട്. അങ്ങനെ ഒഴിവാക്കിയാലും അവരൊന്നും വിട്ടുപോയില്ല. കാരണം അങ്ങനെ നമ്മൾ ഉപാസിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് വെച്ചെങ്കിൽ ആ മണ്ണിലും മനസ്സിലും നിന്ന് ഏതൊരു കാലം കഴിഞ്ഞാലും അവർ വിട്ടുപോയില്ല. അത് നമ്മുടെ പോലെ തന്നെ അത് അവരുടെ മണ്ണാണ്. അവരാണ് ആ മണ്ണിൻ്റെ പിന്നെ സംരക്ഷകർ. അവരിനെ എവിടേക്കും ഒഴിവാക്കുക, എവിടേക്കും പോയില്ല. നമ്മുടെ അച്ഛനമ്മയും മരിച്ചാലും നമ്മുടെ മനസ്സിൽ നിന്ന് അവർ പോകാത്തോടത്തോളം കാലം ഈ ദൈവങ്ങളും വിട്ടുപോകില്ല. അതേപോലെ തന്നെ അവർക്ക് സ്ഥാനം ഇന്നവിടെ ഉണ്ടാവും. അപ്പോൾ ഇവരെ ഒഴിവാക്കി കഴിഞ്ഞാൽ ഇവിടുന്ന് പറഞ്ഞയച്ചു കഴിഞ്ഞാൽ അവിടെ ചിലപ്പോൾ അവർ എത്തിയിട്ടുണ്ടാവില്ല, ഇവിടെ ആചരിക്കില്ല. അപ്പോൾ അങ്ങനെ അവർ ത്രിശങ്കു സ്വർഗത്തിൽ നിൽക്കുന്ന പോലെ അതും കുടുംബത്തിലേക്ക് തന്നെ വളരെയധികം ദോഷങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ കല്യാണം കഴിച്ചു കൊടുത്തവർക്കും കൊണ്ടുവന്നവർക്കും നല്ല അരി ആയുസോട് കൂടിയിരിക്കാനായിട്ട് പറ്റില്ല. എല്ലാം വഴക്കും കന്നങ്കാട്ടിയും അഭിപ്രായ വ്യത്യാസമൊക്കെ ആയിട്ട് ഇതില്ലെങ്കിലും ചിലവർക്ക് ഉണ്ടായിരിക്കാം, പക്ഷെ ഇത് കൂടുതൽ സാധ്യത ഉണ്ടാവുന്ന പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ആ കുടുംബത്തിൻ്റെ ജീർണതയിലേക്കാണ് വീണ്ടും പോവുക. അപ്പോൾ ഏതെങ്കിലും ഒരു മക്കളൊക്കെ ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ ആ മക്കളോടൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഇത് നമ്മുടെ അച്ചാച്ചന്മാർ കൊണ്ടുവന്നിട്ടുള്ളതാണ്, ഇത് മുത്തച്ഛന്മാരായിട്ട് ആചരിച്ച് കൊണ്ടുവന്നിട്ടുള്ളതാണ്, ഇത് ഇന്ന മൂർത്തിയാണ്, ഇത് ഇന്ന ദൈവമാണ്, ഈ ദൈവത്തിന് ഇന്ന മാതിരി ആചരിക്കണം, ഇന്ന ഇന്ന മാതിരി കർമ്മങ്ങൾ ചെയ്യണം, ഇന്ന മാതിരി ചെയ്യാൻ പാടുള്ളൂ, ഇത് ഇന്ന മാതിരി സാത്വികമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്ന ദൈവമാണ്, അല്ലെങ്കിൽ ഇത് കവളാചാരപ്രകാരമായിട്ടുള്ളതാണ്. കവളാചാരം എന്ന് പറയുമ്പോൾ കള്ളും തവിടും കുരുതിയൊക്കെ വെച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ആ ദൈവത്തിന് ഇന്ന മാതിരി ആചരിച്ചാൽ ആൾക്ക് ഇഷ്ടപ്പെടുള്ളൂ. അങ്ങനെ അവരോട് ചെറുപ്പം മുതലേ പറഞ്ഞു കൊടുക്കുക, ചെറുപ്പം മുതലേ ആചരി ആചാരങ്ങൾ കാണിച്ചു കൊടുക്കുക. അങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ വലിപ്പത്തിൽ അവർക്കത് വിട്ടുപോവില്ല.
ചിലവർ പറയും അവിടേക്ക് പെണ്ണുങ്ങൾ വരാൻ പാടില്ല, പെണ്ണുങ്ങൾ വിളക്ക് വയ്ക്കാൻ പാടില്ല, പെണ്ണുങ്ങൾ കയറി കഴിഞ്ഞാൽ അവിടെയൊക്കെ നശിച്ചു പോകും. അപ്പോൾ അവർക്ക് ഒരു മെൻസസ് ആവുന്ന ഒരു പീരീഡ് ഒരു ആറ് ഏഴ് ദിവസമുണ്ട്. അത് ഏത് സ്ത്രീകൾക്കുള്ളതാണ്, അവരൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് അൻപത് വയസ്സ് വരെ. അപ്പം അതുവരെ ആ ടൈമിൽ മാത്രം ഒരു ആറ് ഏഴ് ദിവസം മാറി നിൽക്കുക. ബാക്കിയുള്ള സമയം അവർക്കും ഇടപെടാനായിട്ട് വിളക്ക് വയ്ക്കാനോ അല്ലെങ്കിൽ കർമ്മങ്ങൾ ചെയ്യാനോ എന്തെങ്കിലുമൊക്കെയുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ആദ്യം തന്നെ ഉണ്ടാക്കി കൊടുക്കുക. അല്ല വെച്ചെങ്കിൽ കുറേ കഴിഞ്ഞാൽ ആണുങ്ങളൊക്കെ ഉള്ളത് മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ പെണ്ണ് പെണ്ണുങ്ങൾക്ക് കടക്കാൻ പറ്റില്ല. അവർ പറയും ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ല, ആചരിച്ചവർക്ക് പോയി, ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല, ഞങ്ങൾ കടന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ടുള്ളത് അങ്ങനെ ഒരു കുറ്റപ്പേരാക്കിയിട്ട് വിടും. അപ്പോൾ ആദ്യം മുതൽ തന്നെ എല്ലാവരും ഉൾപ്പെട്ട് എല്ലാവരും ചേർന്നിട്ട് ആ ദൈവങ്ങളെ ആചരിക്കുക, അവർക്കുള്ള കർമ്മങ്ങൾ ചെയ്യുക. ആ കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് വളരെയധികം മാറ്റങ്ങൾ ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അത് എല്ലാവരും കൂടി ചേരുമ്പോഴാണ് അതിനൊരു വിശേഷ ഫല ഫലസിദ്ധി ഉണ്ടാവുള്ളൂ. നമ്മളെ വീട്ടുകാരെല്ലാവരും ചേർന്നിട്ട് ഒരു സദ്യ ഒരുക്കുമ്പോൾ എല്ലാവരും വേണ്ടപ്പെട്ടവരൊക്കെ വരുമ്പോൾ വളരെയധികം സന്തോഷം ഉണ്ടാവുന്ന പോലെ തന്നെയാണ് ആ കുടുംബത്തിലെ മക്കൾ എല്ലാവരും ചേർന്ന് ആ ദൈവത്തിനെ, ഏതാണ് ദൈവം വെച്ചെങ്കിൽ ആ ദൈവങ്ങളെ ആചരിക്കുമ്പോൾ അവർക്ക് എല്ലാവരും ചേർന്ന് കയ്യൊത്ത് കർമ്മം ചെയ്യുമ്പോൾ ആ കുടുംബത്തിൽ എല്ലാ ദൈവങ്ങൾക്കും വളരെയധികം സന്തോഷമായിരിക്കും. അവരുടെ അനുഗ്രഹം തരാനും അവർ ശക്തരായിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഏതൊരു കർമ്മം അതൊരു പൊന്നു വെക്കുന്നിടത്ത് പൂ വെക്കുന്നിടത്ത് പൂ പൊന്നു വെക്കുന്നിടത്ത് പൂ വയ്ക്കുക എന്ന് പറഞ്ഞ പോലെ വലുതായിട്ട് ചെയ്യേണ്ടതും അത്ര ചെയ്യേണ്ടതാണെങ്കിൽ തന്നെ അതില്ലെങ്കിലും ഒരു വിളക്ക് വെച്ചിട്ടാണെങ്കിലും ശരി അവരെ സന്തോഷിപ്പിക്കാനായിട്ട് കഴിയും. അത് ആ കുടുംബത്തിലെ എല്ലാ മക്കളും ഒന്ന് ചേർന്നിട്ടാ ചെയ്യുമ്പോൾ അല്ല വളരെയധികം വിശേഷമായിരിക്കും. അതേപോലെ തന്നെ ആണ്ടൃതുകളിൽ വിഷു, സംക്രമം, ഓണം, ആ തട്ടകത്ത് ഉത്സവം, ഇത്തരം ദിവസങ്ങളിലൊക്കെ അവർക്ക് പ്രത്യേക കർമ്മങ്ങൾ ചെയ്യാം. അപ്പോൾ സാത്വികമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നതാണ് ചാത്തൻ, ചൊവ്വ, കരിങ്കുട്ടി, ഗുളിയൻ, പറക്കുട്ടി, മലബാരം മൂർത്തികൾ, വീരഭദ്രവർക്കൊക്കെ ആണെങ്കിൽ അവർക്ക് കള്ളും ചാരായം വെച്ച് തവിടുണ്ടാക്കി നെല്ല് വറുത്ത് കൊത്തിയ തവിട് വയ്ക്കുക. അതേപോലെ തന്നെ ബ്രാണ്ടി, ഗുരുതി, ചുണ്ണാമ്പ്, മഞ്ഞൾ, വെള്ളമൊക്കെ ചേർത്തിട്ട് വരുന്ന അതിനെ ഗുരുതി എന്ന് പറയാം. അതൊക്കെ വെച്ചിട്ട് അവർക്ക് വേണ്ടുന്ന കർമ്മങ്ങൾ കൊടുക്കുമ്പോൾ അതാണ് അവരുടെ ഭക്ഷണം. വളരെയധികം സന്തോഷത്തോടുകൂടി അവർ സ്വീകരിക്കും. അപ്പോൾ പല കുടുംബങ്ങളും പറഞ്ഞു വന്നത് ഇന്ന് ഇങ്ങനെ ആചാരങ്ങൾ ഉണ്ടായിരുന്നൊക്കെ നശിച്ചു കിടക്കുന്നതാണ്. ആ നാശങ്ങളെ കൊണ്ട് ദുരിതങ്ങൾ വരുമ്പോൾ ആ ദുരിതം എന്താണ് നമുക്ക് വരുന്നത്, നമ്മുടെ വീട്ടിൽ വന്ന ദുരിതം എന്താണെന്ന് അത് അറിയാനും അന്വേഷിക്കാനും ആ വീട്ടുകാർ തയ്യാറാവാത്തതുകൊണ്ട് പല കുടുംബങ്ങളും നശിച്ചു പോയിരിക്കുക. അപ്പോൾ അതിനെ ആ നശിച്ചു പോകുമ്പോൾ അവർ ഇതിനെ തയ്യാറാക്കാൻ നന്നാക്കാനല്ല നോക്കണം. അവർ പോയിട്ട് മറ്റു മതങ്ങളിലൊക്കെ പോയിട്ട് പ്രാർത്ഥനയോ കുമ്പസാരങ്ങളോ കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള മതങ്ങളിലേക്ക് അവർ ചേക്കേറുന്ന ഒരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് അവർക്കും നാശമാണ്. ഈ ഇരിക്കുന്ന ദൈവങ്ങളിൽ വീണ്ടും വീണ്ടും അവരുടെ ദൈവികത നശിച്ച് പൈശാചികമായിട്ടുള്ള അവസ്ഥയിൽ വന്ന് കുടുംബം മൊത്തം കത്തിച്ചാമ്പലാകുന്ന അവസ്ഥയുണ്ടാകും. അപ്പം ഇങ്ങനെ പല കുടുംബങ്ങളുണ്ടാവും, ബന്ധുമിത്രാദികളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അതിനെ ഞാൻ നേരത്തെ പറഞ്ഞു വെച്ച പോലെ തന്നെ ചെറിയ രൂപത്തിൽ അതിനെ നന്നാക്കാൻ പറ്റുന്ന ആരൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അതിനെ നോക്കിയറിഞ്ഞ് വേണ്ടുന്നതായ കാര്യങ്ങളൊക്കെ നന്നാക്കി കുടുംബത്തെ രക്ഷിക്കുക. ധർമ്മദൈവങ്ങളെ രക്ഷിക്കുമ്പോൾ കുടുംബത്തെ രക്ഷ വരും. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലിരിക്കുന്ന ഒരു ഭൂരിഭാഗം അല്ലെങ്കിൽ വലിയൊരു ശക്തിയായിരിക്കുന്ന ആ ദൈവങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു നാണയത്തിൻ്റെ രണ്ട് ഭാഗം പോലെയാണ്. അപ്പോൾ ഈ ദൈവികതയ്ക്ക് അതിൻ്റെ പിന്നിൽ പൈശാചികതയുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ കുടുംബം നശിക്കും എന്നുള്ള കാര്യത്തിൽ അത് തർക്കമില്ല. അപ്പോൾ ഇതൊക്കെ കണ്ടറിഞ്ഞ് നന്നാക്കുന്ന ഏതൊരാളുകൾക്കും അവരുടെ കുടുംബം നിലനിർത്താനും അല്ല ഐശ്വര്യം സമ്പത്തും സമാധാനം ഉണ്ടാകാനായിട്ട് ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.